അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബിഗ് ബോസിൻ്റെ പ്രൊമോയെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, ലാലേട്ടൻ്റെ രാവിലെ തന്നെ ലാലേട്ടൻ്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. എൻ്റെ ഇടയിൽ പറഞ്ഞോട്ട് ഇനി ബിഗ് ബോസ് തുടങ്ങാൻ ഇനി 2 ദിവസമേ ഉള്ളൂ കേട്ടോ. രണ്ടേക്ക് 2 ദിവസം. ഇന്ന് വെള്ളിയാണ്, നാളെ ശനി, മറ്റന്നാൾ ഞായറാഴ്ച ബിഗ് ബോസ് തുടങ്ങുകയാണ്. അപ്പോൾ ലാലേട്ടൻ രാവിലെ തന്നെ ഒരു പാട്ടുമായിട്ട് 2 കൊലകളൊക്കെ വെച്ചിട്ട് ഒരു പാട്ടുമായിട്ടൊക്കെ വരുന്നുണ്ട്. ഇതിൽ പാടുന്ന ഇങ്ങനെ എന്തോ ഒരു പാട്ട് പാടി, തമിഴ് പാട്ടും മലയാളം പാട്ടും എന്തോ പാടി വരുന്നുണ്ട്. എനിക്ക് ശരിക്കും കേൾക്കാൻ പറ്റിയില്ല. അതിൽ ലാലേട്ടൻ പാടുന്നുണ്ട്, ഒന്നല്ല രണ്ടല്ല പഴുത്ത 2 വാഴക്കുലകൾ വെറുതെ നിന്ന വാഴകളുടെ കൂമ്പ് ഞാൻ ഒടിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ ബിഗ് ബോസിലെ കുറേ വാഴകളുണ്ടല്ലോ, ഒന്നും ചെയ്യാതെ അനങ്ങാതെ മേലനങ്ങാതിരിക്കുന്ന കുറേ വാഴകളുണ്ടല്ലോ, അവർക്കിട്ടൊരു പണിയായിട്ടാണ് ഇന്ന് ലാലേട്ടൻ വന്നത് വാഴയായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഋഷി നമ്മുടെ ഗബ്രിയെക്കുറിച്ച് പറയും, നീ വാഴയാടാ വാഴ പോലെ ഇരിക്കുക എന്ന് പറഞ്ഞില്ലേ? വഴക്കിട്ടപ്പം എനിക്ക് പെട്ടെന്നാണ് എനിക്കതാ ഓർമ്മ വന്നത്. സത്യം പറഞ്ഞ വാഴകൾ, അത് പറഞ്ഞ പോലെ തന്നെ വാഴകൾ എന്നുള്ളവരെയൊന്നും സത്യം പറഞ്ഞ വാഴകളെ പോലെ ഇരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നിനും കൊള്ളാത്ത ഗെയിമും ചെയ്യത്തില്ല, വർത്താനവും പറയത്തില്ല, ഒന്നും ചെയ്യാതെ ഇതിൻ്റെ ഗ്യാപ്പിൽ കൂടെ പോകുന്ന സേഫായിട്ട് പോകത്തില്ലേ, മിണ്ടാതിരിക്കുക. ഇപ്പം എന്തായാലും വാഴകളെന്ന് ഉദ്ദേശിക്കുന്നത് എന്താ എനിക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ അവർ ഒറിജിനലായിട്ട് അവരുടെ സ്വഭാവം അവർ കാണിക്കാണ്ട് വെറും വാഴകളായിട്ടിരിക്കുന്നത്. പണ്ട് ആ ജോൺസൺ ഇരുന്നില്ലേ നമ്മുടെ ബിഗ് ബോസിൽ, അതുപോലെ തന്നെ ഈ വാഴകളായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ അവരെയൊക്കെ എടുത്ത് വെളിയിൽ കളയും. ഒന്നും ഇത് സംസാരിക്കുക ഇല്ലെങ്കിൽ പോവുക. അപ്പം ഇപ്രാവശ്യത്തെ പ്രൊമോയിൽ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് കറക്റ്റാണ്. വാഴകളെന്നും അവർ കൂമ്പെടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടറിയാം, ഞാൻ പറയുന്നതിൻ്റെ തൊട്ട് നമുക്കറിയത്തില്ല, എല്ലാം തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ പ്രൊമോ വന്നിട്ടുണ്ട്. ഇനി 2 ദിവസം കൂടെ ഉള്ള ബിഗ് ബോസ് തുടങ്ങാൻ. ഇപ്പം നാളെ കൂടെ എനിക്കൊന്ന് പ്രൊമോ കാണും, ഒരു ദിവസം എന്ന് പറഞ്ഞിട്ട്. അപ്പം വാഴകൾ ഇറങ്ങുന്നത് അതുപോലെ കോമണേഴ്സ് നമുക്ക് രണ്ടെന്നാണ് ഞാൻ അറിയാൻ കിട്ടിയത്. അതിൽ ഒരാൾ ആദ്യം കയറും എന്ന് പറഞ്ഞു കേട്ടു. രണ്ടാമത്തെ ആൾ വയൽ കാർഡായിട്ട് കയറും എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ പറഞ്ഞല്ല, കഴിഞ്ഞ സീസണിലൊക്കെ വന്നില്ലേ നമ്മുടെ ആ കൊച്ചുമൊക്കെ രണ്ടാമതല്ലേ വന്നേ. മറ്റേവർ രണ്ടും റസ്മിനും അവരും ആദ്യം വന്നു. പിന്നെ മറ്റേ പേര് ഞാൻ മറന്നു, ആ കുട്ടി രണ്ടാമത്തേതാണ് വന്നത്. അപ്പോൾ അതുപോലെ ആയിരിക്കും. എന്തായാലും ഒരു ആൺകുട്ടി കാണുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ബിഗ് ബോസ് തുടങ്ങിയാൽ ഇതേക്കുറിച്ചൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. കോമണേഴ്സ് ചിലപ്പോൾ ഒരാൾ വൈൽഡ് കാർഡായിട്ട് വരുമായിരിക്കും, ഒരാൾ അല്ലാതെ കയറുമായിരിക്കും. എനിക്കറിയത്തില്ല എത്ര പേര് കാണുമെന്ന്, ഒന്നാണോ രണ്ടാണോ നാലാണോ എന്നൊന്നും അറിയില്ല. സെക്കൻഡ് തിങ്സ്, ഇത് നമ്മുടെ ബിഗ് ബോസ് തുടങ്ങുന്ന ചെന്നൈയിലാണ്. ചെന്നൈയിലോട്ട് ആൾക്കാരൊക്കെ കയറി തുടങ്ങി എന്നാണ് അറിയുന്നത്. അപ്പോൾ എൻ്റെ ഒരു കൺഫർമേഷൻ ലിസ്റ്റുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നാളെ എൻ്റെ ഒരു കൺഫർമേഷൻ ഇന്നായിരിക്കും. എന്ത് കഴിഞ്ഞാൽ നമ്മൾ കൺഫർമേഷൻ ഇട്ടെന്ന് പറഞ്ഞാൽ ലാസ്റ്റിൽ ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തുവായാലും വാഴകൾക്കുള്ളതും പണിയും കിട്ടിയിട്ടുണ്ട്, പല ആൾക്കാർക്കുള്ള പണി. ഇനി നാളെ ഇനി എന്താണ് പ്രമോയിൽ വരാനുള്ളതെന്ന് അറിയത്തില്ല. നാളെ എന്തായാലും നല്ലൊരു പ്രമോ ആയിരിക്കും. ഇനി നാളെ എനിക്കൊന്ന് വീടിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇനിയും കാണിച്ചു തുടങ്ങുമായിരിക്കും. നാളെ കാണിക്കുമായിരിക്കും വീട്. എന്തായാലും ഞായറാഴ്ച എന്തായാലും തുടങ്ങുന്നതാണ്. രാവിലെ തന്നെ ഷൂട്ടിങ് കാണും. എൻ്റെ എല്ലാവരും ചെന്നൈയിൽ എത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളി പ്രമോ ആണ് ലാലേട്ടൻ കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ലാലേട്ടൻ ഈ പ്രാവശ്യം സൂപ്പറാണെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇതുപോലൊക്കെ തന്നെ പോയാൽ അടിപൊളിയായിരിക്കും. ലാലേട്ടൻ എന്തായാലും അടിപൊളിയാണെന്ന് തോന്നുന്നു. എന്തായാലും കണ്ടറിയാം. എന്തായാലും നമുക്കിനി 2 ദിവസം കൂടെ ഉള്ളു. ഇനിയിപ്പം ഒരു ദിവസം, ഇനി 2 ദിവസം, ഇനി നാളെ ഒരു ദിവസം, മറ്റന്നാൾ നമ്മുടെ Bigg Boss Malayalam 7 തുടങ്ങിയാണ് മക്കളെ, തുടങ്ങിയാണ്. ഇതുപോലെ ഞാനും വരേണ്ടതാണ്. എനിക്കറിയത്തില്ല, ഇപ്രാവശ്യം എന്തോ ഞാൻ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയത് കൊണ്ടായിരിക്കാം ഭയങ്കര ആവേശമാണ്. പക്ഷേ മടിയുണ്ട്, ജോലിയൊക്കെ പോകുന്നതുകൊണ്ട് ചെയ്യാനുള്ള വീഡിയോ ചെയ്യാനുണ്ട്. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. വളരെ വ്യൂസ് കുറവാണ്. നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഫസ്റ്റിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ലൈക്കും ചെയ്യാം. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നാളത്തെ പ്രൊമോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ സി യു, ബൈ ബൈ.